നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഓഹരി വിപണിയിൽ ഇന്ന് വലിയൊരു ലാഭമെടുപ്പിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലെ ആവേശകരമായ കുതിപ്പിന് ശേഷം സെൻസസും നിഫ്റ്റിയും ഇന്ന് നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. എന്നാൽ ഇന്ന് വിപണി താഴോട്ട് പോയതിനേക്കാൾ നിക്ഷേപകർ ഉറ്റുനോക്കുന്നത് നാളത്തെ ദിവസത്തെയാണ്. എന്തുകൊണ്ടാണ് ഇന്ന് വിപണി ഇടിഞ്ഞത്? പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഒന്ന്, IT ഓഹരികളിലെ തളർച്ച. അമേരിക്കൻ ചിപ്പ് നിർമ്മാതാക്കളായ AMD നൽകിയ മോശം ബിസിനസ് പ്രവചനങ്ങൾ നമ്മുടെ IT കമ്പനികളെയും ബാധിച്ചു. രണ്ടാമത്തെ കാര്യം പ്രോഫിറ്റ് ബുക്കിംഗ് ആണ്. ഇന്ന് വ്യാപാരം അവസാനിക്കുമ്പോൾ സെൻസെക്സ് 503.76 പോയിന്റുകൾ ഇടിഞ്ഞ് 83,313.93 എന്ന നിലവാരത്തിലും നിഫ്റ്റി 133.20 പോയിന്റുകൾ താഴ്ന്ന് 25,642.80 എന്ന നിലയിലുമാണ് ക്ലോസ് ചെയ്തത്. ജിയോജിത് ഫിനാൻഷ്യൽ സർവീസിലെ റിസർച്ച് ഹെഡ് വിനോദ് നായർ നിരീക്ഷിക്കുന്നത് പോലെ ആഗോളതലത്തിലെ അനിശ്ചിതത്വങ്ങളും ട്രംപ് ഷീ ജിൻപിങ് ചർച്ചകളും വിപണിയെ ജാഗ്രതയിലാക്കുന്നുണ്ട്. ഇനി നാളത്തെ ദിവസം എന്തുകൊണ്ട് പ്രധാനമാണ്? നാളെ രാവിലെയാണ് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര തന്റെ പുതിയ പണനയം പ്രഖ്യാപിക്കുന്നത്. പുതിയ ഗവർണറുടെ ആദ്യ പോളിസി ആയതുകൊണ്ട് തന്നെ വിപണി വലിയ പ്രതീക്ഷയിലാണ്. ഭൂരിഭാഗം സാമ്പത്തിക വിദഗ്ധരും പറയുന്നത് ഇത്തവണ പലിശ നിരക്കുകളിൽ മാറ്റമുണ്ടാകില്ല എന്നാണ്. SBIResearchReport പ്രകാരം നിലവിലെ ആഗോള സാഹചര്യം കണക്കിലെടുത്ത് ആർബിഐ പലിശ നിരക്ക് 5.25% തന്നെ നിലനിർത്താനാണ് സാധ്യത. ബാങ്ക് ഓഫ് അമേരിക്കയിലെ അനലിസ്റ്റുകളും ഇതേ അഭിപ്രായക്കാരാണ്. ട്രംപുമായുള്ള പുതിയ വ്യാപാര കരാർ വന്നതോടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് കൂടുതൽ കരുത്ത് ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഉടൻ ഒരു പലിശ കുറയ്ക്കലിന്റെ ആവശ്യം ആർബിഐക്ക് ഉണ്ടായേക്കില്ല. പക്ഷേ പലിശ നിരക്കിൽ മാറ്റമില്ലെങ്കിലും ഗവർണറുടെ വാക്കുകൾ നാളത്തെ വിപണിയുടെ ഗതി നിശ്ചയിക്കും. ലിക്വിഡിറ്റി അല്ലെങ്കിൽ പണലഭ്യത കൂട്ടാനുള്ള നടപടികൾ അദ്ദേഹം പ്രഖ്യാപിക്കുമോ എന്നാണ് വിപണി ഉറ്റുനോക്കുന്നത്. അത് സംഭവിച്ചാൽ ബാങ്കിംഗ്, ഓട്ടോ ഓഹരികളിൽ നാളെ വലിയൊരു മുന്നേറ്റം കാണാൻ സാധിക്കും. ചോയ്സ് ബ്രോക്കിംഗിലെ അനലിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ നിഫ്റ്റിക്ക് നാളെ 25,500 മുതൽ 25,450 വരെ സപ്പോർട്ട് ലഭിക്കാം. മുകളിലോട്ട് 25,850 കടന്നാൽ വിപണി വീണ്ടും റെക്കോർഡുകളിലേക്ക് കുതിക്കും. ചുരുക്കത്തിൽ ഇന്നത്തെ ഇടിവ് ഒരു തിരുത്തൽ മാത്രമായി കണ്ടാൽ മതി. ദീർഘകാല നിക്ഷേപകർക്ക് മികച്ച ഓഹരികൾ കുറഞ്ഞ വിലയിൽ വാങ്ങാനുള്ള അവസരമാണിതെന്ന് പ്രമുഖ സാമ്പത്തിക സ്ഥാപനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. മികച്ച മൂന്നാം പാദഫലങ്ങൾ പ്രഖ്യാപിച്ച കമ്പനികളെയും കേന്ദ്ര ബജറ്റിൽ മികച്ച വിഹിതം ലഭിച്ച സെക്ടറുകളിലെ ഓഹരികളിലെയും ഇത്തരത്തിൽ വാച്ച് ലിസ്റ്റിലേക്ക് പരിഗണിക്കാവുന്നതാണെന്നും അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ട്രംപ് മോദി വ്യാപാര കരാർ വഴി കയറ്റുമതി മേഖലയ്ക്കും മെറ്റൽ കമ്പനികൾക്കും ലഭിക്കുന്ന ഇളവുകൾ വരും മാസങ്ങളിൽ പ്രതിഫലിക്കും. നാളത്തെ ആർബിഐ തീരുമാനത്തിനായി നമുക്ക് കാത്തിരിക്കാം. പലപ്പോഴും വിപണി ഇടിയുമ്പോൾ സാധാരണ നിക്ഷേപകർ പരിഭ്രാന്തരാകാറുണ്ട്. എന്നാൽ വിപണി വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇത്തരം ചെറിയ തകർച്ചകൾ ദീർഘകാലാടിസ്ഥാനത്തിൽ പണമിടുന്നവർക്ക് ലഭിക്കുന്ന മികച്ച അവസരങ്ങളാണ്.
ബൈ ഓൺ ഡിപ്സ് എന്ന തന്ത്രമാണ് പല പ്രമുഖ സ്ഥാപനങ്ങളും ഇപ്പോൾ നിർദ്ദേശിക്കുന്നത്. അതായത് ഗുണമേന്മയുള്ള ഓഹരികൾ വില കുറഞ്ഞു നിൽക്കുമ്പോൾ ഓരോ ഘട്ടമായി വാങ്ങിവെക്കുക. വിപണിയിലെ ഈ ഉയർച്ച താഴ്ചകൾ സ്വാഭാവികമാണ്. ആഗോള വിപണിയിലെ മാറ്റങ്ങൾ, പലിശ നിരക്കിലെ വ്യതിയാനങ്ങൾ, കമ്പനികളുടെ ലാഭവിവരങ്ങൾ എന്നിവയെല്ലാം വിപണിയെ സ്വാധീനിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് വികാരത്തിന് അടിമപ്പെട്ട് ഓഹരികൾ വിറ്റൊഴിവാക്കാതെ കമ്പനികളുടെ അടിസ്ഥാനപരമായ കരുത്ത് നോക്കി മാത്രം തീരുമാനങ്ങളെടുക്കുക. ബ്ലൂ ചിപ്പ് ഓഹരികൾക്കും ഇൻഡെക്സ് ഫണ്ടുകൾക്കും പ്രാധാന്യം നൽകുന്നത് നിങ്ങളുടെ പോർട്ട്ഫോളിയോയ്ക്ക് കൂടുതൽ സുരക്ഷ നൽകും. വിപണിയിലെ ഒച്ചപ്പാടുകൾക്ക് കാതോർക്കാതെ കൃത്യമായ ലക്ഷ്യത്തോടെയുള്ള നിക്ഷേപം തുടരുക. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഓഹരി വാങ്ങാനോ വിൽക്കാനോ ഉള്ള നിർദ്ദേശങ്ങളല്ല. ഓഹരി വിപണിയിലെ പണമിടുന്നത് നഷ്ടസാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ സാമ്പത്തിക വിദഗ്ധരുമായി നിർബന്ധമായും ചർച്ച ചെയ്യുക. നന്ദി.